ജോണിക്ക് കള്ള് മൂക്കണമെങ്കിലേ ഇച്ചിരി സമയം പിടിക്കും. നിനക്കറിയാൻ മേലാത്തോണ്ടാ.
ഓ, ഇതെല്ലാരും പറയുന്നതാ.
വേണ്ടാവേ, നീ വെറ്റിനുണ്ടോ? ഇനി ഒരു ഫുള്ള് പിടിപ്പിച്ചേച്ച് ജോണി സ്റ്റഡിയായിട്ട് ദാ ഇവിടെ നിൽക്കും.
ശരി, ഇല്ലേലോ?
നീ പറയുന്ന പണി ഞാൻ ചെയ്യും. നീ എന്നാ തരും പറ. 5 ഫുള്ള് ജോണി വാക്കർ ഏറ്റോ?
ഏറ്റു.
ഡാ, ഒരു ഫുള്ള് ജോണി ഞെറാ. കുപ്പി 5 ഇങ്ങോട്ട് വെക്കേ.
തരാം.
ഇവിടെ ഇപ്പൊ വെക്കണം.
അല്ല ജോണി, ഇത് ഇത്ര അങ്ങ് സീരിയസ് ആക്കിയോ? ഞാൻ ചുമ്മാ തന്നെ ഒന്ന് ഗീറ് കയറ്റാൻ വേണ്ടി തമാശ പറഞ്ഞതല്ലേ. അല്ല, കുപ്പി എത്ര വേണേലും ഞാൻ വാങ്ങിച്ചു തരാം.
വേണേ വാങ്ങിച്ചു തരാമെന്നോ?
ആ.
അങ്ങനെ നിന്റെ ഓച്ചാരം എനിക്ക് വേണ്ടോ കോപ്പേ. ഞാൻ എന്റെ തനിക്കോണം കാണിച്ചു. ബെറ്റ് കെട്ടി അതിന്റെ അന്തസ് കാണിക്കണ്ടേ അച്ചോ?
മോനെ ജോണിച്ച, ഇത് പോലീസ് സ്റ്റേഷനല്ല, കുമ്പസാരക്കൂടാണ്. നീ ഏത് വഴിയെ പോയാലും ഒരു തല്ലുറപ്പാ. എന്നിട്ട് അതെല്ലാം ഒരു കടലാസ് കൊണ്ടേ കുറിച്ച് ഞായറാഴ്ച ദിവസം ഇങ്ങോട്ട് കയറി വന്നിട്ട് എന്നാ കാര്യം? ഇതിപ്പോ ഞാൻ കാലം കുറയാലോ കേൾക്കണം.
അതെന്നെ അച്ഛനൊരുമാതിരി അങ്ങനെ പറയുന്നേ? കാര്യമില്ലാതെ ഞാൻ എന്നാ വഴക്കുണ്ടാക്കിയെന്നാ?
അല്ല, ഞാൻ പറയുന്നു.
അച്ഛനൊന്നും പറയണ്ട. തെറ്റുപറ്റാത്ത മനുഷ്യരാരാ? പശ്ചാത്തപിച്ച കർത്താവ് പൊറുക്കുന്നല്ലേ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നേ.
ശരി, നീ പറ, നീ തന്നെ പറ.
എനിക്കൊന്നും പറയാനില്ല.
ജോണി, നിന്റെ അനിയച്ചാരുടെ പേരെന്തുവാ? അവന്റെ പഠിത്തമൊന്നും കഴിഞ്ഞില്ലേ?
അതെങ്ങനെ അച്ചോ, അവൻ ഡിഗ്രി ഫസ്റ്റ് ഇയറിലേ ആയിട്ടുള്ളൂ.
നീ അവന്റെ കാര്യം വല്ലതും തിരക്കുന്നുണ്ടോ? ബാംഗ്ലൂരാ സ്ഥലം, കുഴപ്പം പറ്റിയിടമാ.
അങ്ങനെയൊന്നും ഇല്ലച്ചോ, അവൻ എന്നേക്കാളും മിടുക്കനാ, കാര്യവിവരമുള്ളവനാ. ഞാൻ പോട്ടെ,
എങ്ങനെയാ വീട്ടിലേക്കാണോ അതോ?
സൗകര്യമുള്ളിടത്തോട്ട് കേറണേ കേറ്, വഴി ഇറക്കി വിട്ടേക്കാം.
ദേ കള്ളടിച്ച് നാലേ അലേ വന്ന വാതിൽ ഞാൻ തുറക്കത്തില്ല.
ഓടാ.
കുട്ടപ്പായ്, മേടയിൽ ഇച്ചിരി പണിയുണ്ട്.
അത് അച്ഛൻ തന്നെ അങ്ങ് പണിഞ്ഞാ മതി.
പിശാചിന് പറഞ്ഞതാ.